മണ്ണൊരുക്കാം കൂട്ടരെ, മനസ്സൊരുക്കാം കൂട്ടരെ, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ, വിതച്ചു നേടിയ നാടിത്.
കൃഷിക്കായി നിലമൊരുക്കി മറ്റക്കുഴി ഹാഗിയ സോഫിയ പബ്ലിക് സ്കൂളിലെ കുഞ്ഞു വിദ്യാർത്ഥികൾ. വിദ്യാലയത്തിലെ ഫൗണ്ടേഷൻ സ്റ്റേജിലെ കുട്ടികളാണ് കൃഷി മുന്നൊരുക്കങ്ങളുടെ ഭാഗമായത്. ദേശീയ വിദ്യാഭ്യാസ നയമനുസരിച്ചുള്ള പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കെജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾ സ്കൂളിന് സമീപത്തുള്ള സ്ഥലത്ത് കൃഷിക്കായി വിത്തെറിഞ്ഞത്. കുട്ടികൾ ആദ്യം സ്ഥലം കൃഷിക്ക് അനുയോജ്യമാക്കുവാനുള്ള ഒരുക്കങ്ങൾ ചെയ്തു. തുടർന്ന് വിവിധയിനം പച്ചക്കറി വിത്തുകൾ പാകി. കൃഷിപ്പാട്ടുകൾ പാടിയാണ് കുട്ടികൾ വിത്തെറിഞ്ഞത്. കർഷകരുടെ വേഷമണിഞ്ഞാണ് കുട്ടികളും കൃഷിസ്ഥലത്തെത്തിയത്. ഈ പഠന പ്രവർത്തനത്തിലൂടെ കുട്ടികൾ കൃഷിയെക്കുറിച്ച് മനസ്സിലാക്കുകയും പരിസ്ഥിതി ബോധമുള്ളവരായി വളർത്തിയെടുക്കുകയും ചെയ്യുകയാണ് വിദ്യാലയത്തിന്റെ ലക്ഷ്യമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. School principal Latha Roy, treasurer Cyril Eldho, management പ്രതിനിധികൾ, അധ്യാപകർ എന്നിവർ കുട്ടികളുടെ പഠന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
മുന്നേറാം കൂട്ടരെ, പൊന്നു വിളയും നാടിത് പൊന്നുപോലെ കാക്കണം, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ.
News desk, SEE NEWS Kerala.
സ്വപ്നമെല്ലാം സഫലമാ.
Shakuntala है या आइंस्टाइन की बेटी है, खेले नंबरों से जैसे घर की खेती है।
ഇത് എവിടെ നിന്ന് പഠിച്ചു?
SIP Abacus maths മാത്രമല്ല, അതിലുമധികം. SIP Abacus, maths plus concentration plus better learning.